അയോധ്യ എന്ന് പറഞ്ഞൊരു സത്യമാണെന്നും രാമനുണ്ടെന്നും ഒക്കെ ആർക്കറിയില്ലാത്തത്. രാമൻ എന്ന് പറയുന്നതൊരു ഭാരതത്തിന്റെ വികാരമാണ്. അയോധ്യയിൽ എത്തുക എന്ന് പറയുന്നത് തന്നെ ഒരു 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 ഇന്ത്യക്കാരൻ്റെ സ്വപ്നമായി മാറി. ഈ രാമക്ഷേത്രത്തിൻ്റെ വരവോടുകൂടി പുള്ളിയുടെ ആ ശക്തി ഇരട്ടിയായി. ആ അക്ഷരം ഞാനിവിടെ ഭവ്യമായി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായി ഒരു ഉറച്ച ഗവൺമെൻറ് ഉണ്ട് പാർലമെൻറ്റിൽ. അത് മോദിജിയുടെ നേതൃത്വത്തിലാണ്. അതുപോലെ സ്ട്രോങ് ഗവൺമെൻറ്റുമാണ്. സ്ട്രോങ് ഗവൺമെൻറ് മാത്രമല്ല, കൂടുതൽ ജനപിന്തുണയോടുകൂടി അവർ മുന്നോട്ട് പോകുന്നതാണ്. ഇപ്പോഴത്തെ അയോധ്യ പ്രശ്നമൊക്കെ, അയോധ്യ എന്ന് പറയുമ്പം നമ്മൾ അയോധ്യ എന്ന് പറഞ്ഞാലും നമ്മൾ കേരളത്തിൽ നിന്നുകൊണ്ട് അയോധ്യ എന്ന് പറയുന്നവരല്ല അയോധ്യ. രാമൻ എന്ന് പറയുന്നതൊരു ഭാരതത്തിന്റെ വികാരമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മോദി ആ നിലയിൽ മുന്നോട്ട് പോയത്. ഇന്നിപ്പോൾ അയോധ്യയിൽ എത്തുക എന്ന് പറയുന്നത് തന്നെ ഒരു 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 ഇന്ത്യക്കാരൻ്റെ സ്വപ്നമായി മാറി. അതാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഒരു നല്ല ശക്തമായ ഗവൺമെൻറ് മുമ്പോട്ട് പോകുന്നു.
പക്ഷേ ഈ അയോധ്യയും രാമനെയും രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് ശരിയാണ്?
ഈ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ റേഷനരിക്കകത്ത് പോലും രാഷ്ട്രീയമില്ലേ? പിന്നെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന പറഞ്ഞു ശ്രീരാമൻ എന്ന് ഇപ്പം മോദി പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കുന്നത്? അങ്ങനെ ശ്രീ അങ്ങനെ എങ്ങനെ അവിടെ പോയി? നമ്മൾ മനസ്സിലാക്കണം. പുള്ളി അവിടെ പോയി ഒന്നാം പ്രതിഷ്ഠ നടത്തുമെന്ന് പറഞ്ഞാൽ മാറിയത് എങ്ങനെ? പതിനൊന്ന് ദിവസം വ്രതമെടുക്കുകയാണ്. അല്ലാതെ ചുമ്മാ തുണിയും പറിച്ചിട്ട് നടന്നൊക്കെയല്ല ചെയ്തത്, കള്ള് ഷാപ്പിലും കയറി പോയിട്ടൊന്നുമല്ല ചെയ്തത്. പതിനൊന്ന് ദിവസം ഉപവാസം അനുഷ്ഠിച്ച് നിലത്താണ് കിടക്കുന്ന പുള്ളി, മനസ്സിലായില്ലേ? തറയിൽ കിടക്കുക, കിടന്ന് ഉപവാസമെടുത്ത് അതിൻ്റെ നിയമപരമായ നടപടികൾ മുഴുവൻ പുള്ളി. അത് മോദിയുടെ പ്രത്യേകത അതല്ലേ, അങ്ങേരെ സത്യത്തിൽ ഒരു പൂജാരിയേക്കാൾ യോഗ്യതയുള്ളവനാണ് ആ സ്ഥാനത്തിന്. അങ്ങനെ സ്ഥാനം ഏറ്റെടുത്താണ് പുള്ളി ആ അയോധ്യയിലെ പ്രതിഷ്ഠ നടത്തിയത്.
ആ പതിനൊന്ന് ദിവസത്തെ വ്രതവും അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുമെല്ലാം അടുത്ത അഞ്ചു വർഷം കൂടി ഭരിക്കുവാനുള്ള ഒരു അവസരമായി മാറിയിരിക്കുക മാറിയത്
അങ്ങനെ മാറി തന്നെ കുഴപ്പം, അങ്ങനെ മാറിക്കോട്ടെ. അത് ഞാൻ ചെയ്യട്ടെ. ഇപ്പം അയോധ്യ എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനം തുടങ്ങിയില്ലായിരുന്നെങ്കിൽ മോദി ജയിക്കില്ലായിരുന്നു. വല്ല അർത്ഥമുണ്ടോ പറയുന്നത്? ഒന്ന് ആലോചിച്ച്. ഒരു സംശയം വേണ്ട, അയോധ്യ ഇപ്പോൾ ഉണ്ടായില്ലെങ്കിലും മോദിയുടെ നേതൃത്വമുള്ള ഗവൺമെൻറ് തന്നെ അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനും വരും. ആർക്കറിയില്ലാത്തത്. പക്ഷേ ഈ രാമക്ഷേത്രത്തിൻ്റെ വരവോടുകൂടി പുള്ളിയുടെ ആ ശക്തി ഇരട്ടിയായി.
ചില സൈബർ ഇടങ്ങൾ
എതിരാളികളില്ലെന്നായിപ്പോയി. ഉദാഹരണം നമ്മുടെ രാഹുൽ ഗാന്ധി അങ്ങനെ ജീവിച്ചിരിക്കുന്ന പോലും മനുഷ്യൻ അറിയില്ല.
അയോധ്യ വിഷയത്തിൽ ഇവിടുത്തെ ഒരു പറ്റം മുസ്ലിങ്ങൾ ചോദിക്കുന്ന ചോദ്യം തിരിച്ചാണ്. ഇവിടെ ഹൈന്ദവർ മാത്രം മതിയോ, നിങ്ങളുടെ വിശ്വാസം മാത്രം മതിയോ? പള്ളിപ്പറമ്പിൽ ശ്രീരാമൻ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വിളിക്കുന്നത്.
സോഷ്യൽ മീഡിയ എന്ത് പിറപ്പും പറയാമല്ലോ. അയോധ്യ എന്ന് പറഞ്ഞൊരു സത്യമാണെന്നും രാമനുണ്ടെന്നും ഒക്കെ ആർക്കറിയില്ലാത്തത്. രാമനൊരു റിയാലിറ്റിയാണ്. നിങ്ങളങ്ങനെ വർത്തമാനം പറഞ്ഞു പോയിട്ട് കാര്യമില്ല സുഹൃത്തെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇവിടുത്തെ മുസ്ലിം സമൂഹത്തെയും ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഹൈന്ദവ വിഭാഗത്തെയും കൂട്ടിക്കൊണ്ട് ഭൂരിപക്ഷം പേരെ പിടിച്ച് എന്ത് വൃത്തികേട് നടത്താൻ നിലയിലെ പിണറായി ഭരിച്ചുകൊണ്ട് പോകുന്നത്. അതിനെ നേരിടണേ കോൺഗ്രസ്. കോൺഗ്രസ് നേരിടാൻ തയ്യാറുണ്ടോ?
ഈ അയോധ്യയിൽ പൂജിച്ച അക്ഷതം ലഭിച്ചിരുന്നു,
അത്തി അയോധ്യ പോയില്ല, പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് തന്നു തന്നു
തന്നു. ക്ഷണമുണ്ടായിരുന്നു അയോധ്യയിലേക്ക്?
ഇല്ല ഇല്ല.
ആ അക്ഷരം ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുമുണ്ട്.
സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഇവിടെ എൻ്റെ ഇവിടെ എൻ്റെ ഓഫീസ് മുറിയിൽ കണ്ഠര് മഹേശ്വർ കൊണ്ടുവന്നൊരു ചക്രം വെച്ചിട്ടുണ്ട് നമ്മുടെ.
ആഹാ.
അത് അത് വലിയ ഈ രത്ന തളികയാണ്. അതിൻ്റെ മുന്നിലെ ഒരു ക്ഷേത്രം നിന്ന നമ്മുടെ ഈ പ്രതിഷ്ഠയുണ്ട്, പ്രതിഷ്ഠയുടെ രൂപമുണ്ട്. അതിൻ്റെ അടുത്ത് ഈ അക്ഷരം വെച്ചിട്ടുണ്ട്.